Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് karnataka പോവാണ് കേട്ടോ. കോളേജിൽ നിന്ന് ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്റ്റോപ്പിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ പോകുന്ന വഴി ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബസ്സിൽ എന്താണ് പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ക്ലാസ്സിൽ തന്നെ എല്ലാവരെയും ഓരോ ടീംസൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ടീം അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ടീമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരുടേതായിട്ടുള്ള എല്ലാ എൻ്റർടൈൻമെൻറ്റും ബസ്സിൽ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തുള്ള കുറേ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബോർഡർ ക്രോസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ കർണാടകയിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമുണ്ടായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാനും ഒരു ഭയങ്കര ഒരു പ്രത്യേകത ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുറത്തുള്ള കുറച്ച് വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പോകണ വഴി ഞങ്ങൾ ഒത്തിരി മാനുകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ മാനിനുള്ള സെർച്ചിങ് ചെയ്യുന്നു കേട്ടോ. അവിടെ മാന്, ഇവിടെ മാന്, ഇതാ കാണുന്നത്, ഇതാ ഇവിടെ മരത്തിൻ്റെ ചോട്ടിൽ. അങ്ങനെ ഭയങ്കര എക്സൈറ്റിങ് ആയിരുന്നു. ചിലപ്പോൾ ബസ്സിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിരിക്കും കാണുക. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അപ്പുറത്ത് പോവും, ഇപ്പുറത്തേക്കാരം കാണുക, അപ്പോൾ ഇങ്ങോട്ട് വരും. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോ ടൂറിന്റെ ഫസ്റ്റ് ഡേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷിബിലയുടെ ഒപ്പമാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഷിബില എന്ന് പറയുന്നത് ഞങ്ങളുടെ കോളേജിന്റെ വളരെ നല്ല ഒരു ഒരു സ്റ്റുഡന്റ് ആണ്, സ്റ്റുഡന്റ് ടീച്ചറാണ്, ഒരു അധ്യാപക വിദ്യാർത്ഥിയാണ് ഷിബില. ഷിബിലയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വാക്കുകളില്ല, ഒന്നും പറയാനില്ല, ഒന്നുമില്ല കാര്യമായിട്ട്.
അങ്ങനെ അഭിജിത്തിൻ്റെ കുറച്ച് എന്താ പറയുക, കുറച്ച് തള്ളൽ കേട്ടില്ലേ. അഭിജിത്ത് പറഞ്ഞാൽ ഞങ്ങളെ കോളേജിൻ്റെ ഞങ്ങളെ ക്ലാസ്സിൻ്റെ മൊത്തത്തിലൊരു ഓൾ ഇൻ ഓളാണ് കേട്ടോ. അഭിജിത്ത് ഇല്ലാത്ത പരിപാടിയില്ല. എന്താ പറയുക, ഉപ്പില്ലാത്ത കഞ്ഞില്ല എന്ന് പറയും പോലെയാണ് ഞങ്ങൾക്ക് അഭിജിത്ത് ഇല്ലാത്ത പരിപാടിയില്ല. അങ്ങനെ വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമൊക്കെ ബസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉറങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഞങ്ങൾ എത്താനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോണത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തെത്തി. ഇവിടെ തന്നെയാണ്, ഇവിടെ ഏകദേശം ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ് ഞങ്ങൾ സ്റ്റേയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ബ്ലോഗർ ഷിബിലയോടൊപ്പം നിസ്മ.
സഭ എന്താ മുന്നിൽ കേറി നിക്കണ സഭ?
ഗൈസ്, ഇത് ശരിയല്ല. ഇവിടെ കഷ്ടപ്പെട്ട് ഏർ, ഇത് നോമ്പ് വെച്ച് വെയിറ്റ് വേണ്ടിയിട്ട് കാത്തുനിന്നിട്ട് എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ ഈ കൊച്ചു karnataka യിൽ നടക്കുന്നേ? എന്തൊക്കെയാ പറ. ശരിയല്ല. ഇതവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഗൈസ് എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇക്കാതാ വായും പൊളിച്ചവിടെ നിൽക്കുന്നു. ആരെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കണമെന്ന് ആർക്കും അറിയില്ല. ഇക്കയുടെ നൃത്തം കണ്ടു കഴിഞ്ഞാൽ എന്തോ പോയ ഒരു മഹാനെ പോലെ തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ടീച്ചേഴ്സ് ഉണ്ട് ഞങ്ങളുടെ പുറകിൽ. ടീച്ചർ ഫോട്ടോ ഉണരുതി പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കിട്ടി. ബിരിയാണി ആയിരുന്നു. ബിരിയാണി അതുപോലെ സാലഡ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി റൂമിൽ പോവാണ്. അപ്പോൾ എല്ലാവരുടെയും ബാഗ് ബാക്കിലാണ്, അതുപോലെ കുറച്ച് കൊള്ളണതൊക്കെ ബസ്സിൻ്റെ ഉള്ളിലുമാണ്. അപ്പോൾ ലഗേജൊക്കെ എടുത്തിട്ട് റൂമിൽ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ പാലസ് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്താ ഈ എടുത്തു തരുന്നത് സാറാണ്. പിന്നെ ബസ്സിൻ്റെ ആളുകളൊക്കെ ഉണ്ട് ഒപ്പം, അവരും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
ആ, ഇത് ഈ ഗ്രീൻ ബാഗ്.
സോ ഫൈനലി ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തി ഇതാ അവർ രണ്ടുപേരും ഇങ്ങനെ എൻജോയ് ചെയ്യാണ്. അപ്പോൾ രണ്ടുപേരോട് ഞാനൊരു ഹായ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ഇപ്പോൾ വരുമായിരിക്കും. യെസ്, ഹായ് ഒക്കെ കാണിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ റൂം. ലഗേജൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്നെ ഒന്ന് കാണിച്ചു തരാം. ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ മാത്രം ചിലപ്പോൾ ഉണ്ടാവില്ല വീഡിയോയിൽ. റൂമിൽ വന്ന ഉടനെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉള്ളതെന്നൊക്കെ ഞങ്ങൾ നോക്കി. കുറച്ച് നേരം ടി വി കണ്ടു. പിന്നെ ബാത്റൂമൊക്കെ നോക്കി. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അല്ലെങ്കിൽ വൃത്തിയൊന്നും ഇല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചു. ബാത്റൂമൊക്കെ നല്ല ക്ലീൻ ഉണ്ടായിരുന്നു.
Hello, welcome back to our YouTube channel. അപ്പൊ നമ്മള് എവിടെ എത്തിയിട്ടുള്ളത്?
ഞങ്ങളിപ്പോ ഉള്ളത് karnataka യിലാണ്.
karnataka യിൽ എവിടെ?
ഇപ്പോ karnataka യുടെ ഒരു സെൻട്രൽ പാർട്ടായിട്ടുള്ള എവിടെയാണ് നമ്മൾ പോണത്? മൈസൂർ പാലസ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാണ്.
അപ്പൊ എല്ലാവരെയും
എല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ വ്ലോഗിൽ ക്ഷണിക്കുകയാണ്.
അതെ അതെ
ഈ മൈസൂർ പാലസ് കാണാത്ത ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ, കണ്ടവര് കാണാം.
അതെ
അപ്പൊ ഞങ്ങളുടെ കൂടെ നിങ്ങളും കണ്ടോ?
ആ ഞങ്ങളും ഈ കണ്ടുക്കണു അല്ലേ?
ഞാൻ കണ്ടു.
ഷെഫീനെ കണ്ടുക്കണ്. ഞാനും സുറുമിയും ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്.
അപ്പൊ ഞങ്ങള് പ്രത്യേകം പ്രിൻസിപ്പലിനോട് പറഞ്ഞു ഞങ്ങൾക്ക് പാലസ് കണ്ടിട്ടേ പറ്റുള്ളൂ.
ആ
അപ്പൊ പ്രിൻസിപ്പൾ പറഞ്ഞു പറ്റൂല.
പിന്നെ ഞങ്ങള് എന്താണ് ഞങ്ങളുടെ നിർബന്ധത്തിന് വാങ്ങി
ആ ഞങ്ങൾ ഒന്നുകൂടി നിർബന്ധിച്ചപ്പോ മൂപ്പര് സമ്മതിച്ചു. ഞങ്ങളങ്ങനെ ഞങ്ങൾ പാലസിലോട്ട് പോവാൻ.
നിവർത്തിയില്ലാതെ സമ്മതിച്ചു.
പക്ഷെ ഞങ്ങൾ പാലസ്ക്ക് പോവാന് പാലസ് പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങള് ചുരിദാർ എടുത്തിരുന്നു.
കുറച്ച് ചുരിദാർ,
എടുത്തിരുന്നു.
ഞങ്ങൾ ചുരിദാറൊക്കെ എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ ലഗേജ് കൂടും വിചാരിച്ചിട്ട് അത് അവിടെ തന്നെ വെച്ചു.
ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ എന്നല്ലേ?
ആ അപ്പൊ എന്തായാലും പാലസ് പോവും. ഞങ്ങൾ ചുരിദാർ എടുത്തിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ പാലസ് പോണം.
പാലസ് പോവും.
എന്റെ ദൈവമേ, സുർമിക്ക് സൗണ്ട് പോയി വട്ടായതാണ് ഗൈസ്. ഓക്കെ, അപ്പോ
മതി, ഇതിടരുത്, ഞാൻ സമ്മതിക്കത്തില്ല.
ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
Lost in this cosmic abyss, my mind takes flight. Dub echoes pulsating, setting the stage for the night. Galactic melodies guide me through the unknown. In this abstract hip-hop zone, I feel at home. Navigating the depths like a jazz improvisation. New jazz rhythms set my soul in cosmic vibration. Deep house beats like stars twinkling in the sky. I reach the depths of my creativity as I fly high. The trip hop grooves wrap around my very being. Full place rhymes, the soundtrack to what I'm seeing. Abstract thoughts flow through these astral dimensions. I paint pictures with words, unveiling my intentions.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിങ്ങനെ പാലസിലോട്ട് പാലസ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് മുന്നേ വന്നിട്ടുണ്ടോ എന്നൊക്കെ. ഇവിടെ കുടിവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്താ പറയുക, കുടിവെള്ളം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇതാ പാലസിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. പിന്നെ നല്ല ഗാർഡൻ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ പുറത്തുനിന്ന് കാണാനായിട്ട്.
ഇതാ ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എൻട്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് ഒരു കവറിൽ വെക്കണം. അതുപോലെ അവിടെ ഇങ്ങനെ എഴുതി കാണിക്കണുണ്ട്, പിക്ക് പോക്കറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂലെന്ന് അർത്ഥം. അപ്പോൾ നമ്മുടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഒരു കവറിൽ ഇവിടെ കൊടുത്ത്, പിന്നെ ടീച്ചേഴ്സ് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും. പിന്നെ ടീച്ചേഴ്സ് പറയുന്നുണ്ട് എങ്ങനെ ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചാണ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണത്. എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അങ്ങനെ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാഗ് നമ്മൾ സ്കാൻ ചെയ്യണം എന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ബാഗ് അതിലിട്ടു. ഒരു ബാഗാണ് ഞങ്ങൾ കയ്യിൽ വെച്ചത്. ഇവിടെ മൊത്തത്തിൽ നല്ല നല്ല സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറും തോറും ഇവിടുത്തെ എന്താണ് വൈവിധ്യങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പലരും ഇത് കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, എന്തൊക്കെയാണ് ഇവരിങ്ങനെ ഇതാക്കി വെച്ചിട്ടുള്ളത് എന്നൊക്കെ. അപ്പോൾ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഒരുവിധം കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വന്ന ആ ഭാഗം ആ ഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് സ്റ്റെയേഴ്സൊക്കെ ഉണ്ട് കയറാനും ഇറങ്ങാനും ഒക്കെ. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല ഏതിലെ കയറി ഏതിലെ ഇറങ്ങി എന്നൊക്കെ. ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്നോ, നമുക്ക് നമ്മുടെ കണ്ണിൽ അങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. എൻ്റെ ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ വേണ്ടിയിട്ട് the Mysore palace കാണാൻ വേണ്ടിയിട്ട് വരിക. ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഒത്തിരി ആളുകൾ കാണാൻ വരുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന ഭാഗമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വ്ളോഗ് പോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ചില ഏരിയാസിൽ ഇപ്പം ഇങ്ങനെ കെട്ടിയിട്ടില്ലേ, അപ്പോൾ ചില ഭാഗത്തൊക്കെ നമുക്ക് പ്രൊഹിബിറ്റഡ് ഏരിയയാണ്, നമുക്കങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് ഇറങ്ങി. ഇതങ്ങനെ രണ്ട് സ്റ്റെയറാണ് താഴേക്ക് ഇറങ്ങാനായിട്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. രണ്ട് ഭാഗത്ത് കൂടി ഇറങ്ങിയാലും താഴേക്ക് എത്തും. അങ്ങനെ ഞങ്ങളിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്.
Lost in this cosmic abyss, my mind takes flight. Dark echoes pulsating, setting the stage for the night. Galactic melodies guide
അങ്ങനെ ഞങ്ങൾ പാലസൊക്കെ കണ്ട് ഇപ്പം ആ പാലസിൻ്റെ ആ ഒരു ഗാർഡൻ്റെ ഒക്കെ അരികിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തു. അപ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ല വൈബാണ് ഇതിൽ നടക്കാനൊക്കെ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ത് ചെയ്യാൻ പോവാണ്, അവസാനിക്കാൻ പോവാണ്. So guys, here ends our today's vlog. അപ്പോൾ ഇനി മറ്റൊരു വ്ലോഗായിട്ട് കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.